എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വെറുപ്പിക്കും ഈ പുരുഷ രീതികൾ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പൊതു സ്വഭാവങ്ങൾ ഏറെയുണ്ട്. ചില സ്വഭാവങ്ങളിൽ ഇരു കൂട്ടർക്കും പരസ്പരം സഹിക്കാനും പറ്റില്ല. അതെ, സ്ത്രീകൾക്ക് പൊതുവേ വെറുപ്പ് തോന്നിക്കുന്ന ചില പുരുഷ രീതികളുണ്ട്. ദേഷ്യവും ചിലപ്പോൾ ദുഃഖവും തോന്നിക്കുന്ന സ്വഭാവങ്ങൾ. ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കണമെന്നില്ല, എങ്കിലും ഈ രീതികൾ സാധാരണം. സ്വന്തം പുരുഷൻ തൻ്റെ ബർത്ത്ഡേ ദിനം ഓർത്തിരിക്കണമെന്ന് മിക്ക സ്ത്രീകളും ആഗ്രഹിക്കും. എന്നാൽ ചിലപ്പോഴെങ്കിലും ഇവരിത് മറക്കുന്നു. എന്നാൽ അടുത്ത ക്രിക്കറ്റ് മാച്ചിന്റെ കാര്യം ഓർത്തിരിക്കുകയും ചെയ്യും. അതെ, സ്പോർട്സിന്റെ പ്രാധാന്യം പോലും തനിക്കില്ലല്ലോ എന്ന് ഒരു സ്ത്രീ കരുതിപ്പോയാൽ തെറ്റു പറയാനാകുമോ? സാധനങ്ങൾ, പ്രത്യേകിച്ച് വസ്ത്രങ്ങൾ അടുക്കി പെറുക്കി വെക്കുന്ന ശീലം മിക്കവാറും പുരുഷന്മാർക്കുണ്ടാവില്ല. അതുപോലെ കിടക്ക വിരി ശരിക്കും വിരിക്കാതിരിക്കുന്നത്, അലമാരയിൽ അടുക്കി വെച്ചിരിക്കുന്ന തുണികൾ അലക്ഷ്യമായി വലിച്ച് ഒരെണ്ണമെടുത്ത് ബാക്കി വാരി വലിച്ചിടുന്നത്, പേപ്പറുകളും മറ്റും കീറി താഴെയിടുന്നത് എന്നിങ്ങനെ പോകും പട്ടിക. ഇത്തരം ചുറ്റുപാടിൽ താമസിക്കാനും മടിയുണ്ടാകില്ല. ഇത് സ്ത്രീകളെ പൊതുവേ ദേഷ്യം പിടിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ചും വീട് വീട് വൃത്തിയായിരിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക്. അതുപോലെ അവധി ദിവസങ്ങളിൽ പുറത്തു പോകാനുള്ള പദ്ധതി സ്ത്രീകൾക്കുണ്ടാകും. ഷോപ്പിംഗ് തുടങ്ങി ധാരാളം പരിപാടികൾ. എന്നാൽ അവധി ദിനത്തിന്റെ ആലസ്യത്തിൽ മടി പിടിച്ചിരിക്കുന്ന ശീലം ചില പുരുഷന്മാർക്കെങ്കിലുമുണ്ട്. എന്നാൽ മറ്റു ചിലരാകട്ടെ ടി വിക്ക് മുന്നിൽ മണിക്കൂറുകളോളം ഇരിക്കും. സ്ത്രീകളുടെ ഒരുക്കത്തെയും മേക്കപ്പിനെയും കളിയാക്കുന്ന രീതിയും പുരുഷന്മാർക്കുണ്ട്. ഇവരെത്ര നേരം മേക്കപ്പിനായി ചെലവാക്കുന്നു, ഒരുങ്ങി വൃത്തികേടായി എന്നിങ്ങനെ ദോഷം ചെയ്യാത്ത കമന്റുകൾ. എന്നാൽ സ്വന്തം സൗന്ദര്യത്തെ കുറ്റം പറയുന്നത് സ്ത്രീകൾക്ക് ചിലപ്പോഴൊക്കെ പിടിച്ചിരുന്നു വരില്ല.
എല്ലാവരും ഇങ്ങനെയെന്നല്ല പറയുന്നത്. ഇരു കൂട്ടരിലും ഇത്തരക്കാരെ ചിലപ്പോൾ കാണുകയും ചെയ്യും. ഇത്തരം സ്വഭാവങ്ങൾ, പുരുഷ രീതികളൊക്കെ സ്ത്രീകൾ ഇഷ്ടപ്പെടാത്തവയാണ്. അതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഫോർ പ്ലേക്ക് യാതൊരു പ്രാധാന്യവും നൽകാതെ പെട്ടെന്ന് തന്നെ ക്ലൈമാക്സിലേക്ക് എത്തുന്ന രീതി ചില പുരുഷന്മാർ എടുക്കാറുണ്ട്. ഇവയെല്ലാം സ്ത്രീകളെ ബോറടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം രീതികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മാറ്റി തുടങ്ങൂ. സന്തോഷകരമായ ജീവിതം ആസ്വദിക്കൂ.